വിശുദ്ധ ലേഖനത്തിൽ നിന്നുള്ള വായന ഇസ്രായേലിന്റെ ഞാൻ ക്രിസ്തുവിനെ മുൻനിർത്തി സത്യം പറയുന്നു വ്യാജം പറയുകയല്ല എന്റെ മനസ്സാക്ഷിയും പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതമായി എനിക്ക് സാക്ഷ്യം നൽകുന്നു എനിക്ക് ദുഃഖവും ഹൃദയത്തിൽ അടങ്ങാത്ത വേദനയുമുണ്ട് വംശമുറ അനുസരിച്ചു തന്നെ എനിക്കുറ്റവരായ സഹോദരങ്ങൾക്ക് ഉപകരിക്കുമെങ്കിൽ ക്ഷമിക്കപ്പെട്ടവനും ക്രിസ്തുവിൽ നിന്ന് വിച്ഛേദിക്കപ്പെട്ടവനുമാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു അവർ ഇസ്രായേൽ മക്കളാണ് പുത്രസ്ഥാനവും മഹത്വവും ഉടമ്പടികളും നിയമത്തിന്റെ അവകാശവും ശുശ്രൂഷയും വാഗ്ദാനങ്ങളും അവരുടേതാണ് പൂർവ്വപിതാക്കന്മാരും അവരുടേത് ക്രിസ്തുവും വംശപുരയ്ക്ക് അവരിൽ നിന്നുള്ളവൻ തന്നെ അവൻ സർവാധിപനായ ദൈവവും വാഴ്ത്തപ്പെട്ടവനുമാണ് ദൈവത്തിന്റെ വചനം ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ല എന്തെന്നാൽ ഇസ്രായേൽ വംശജരെല്ലാം ഇസ്രായേൽക്കാരല്ല അബ്രാഹത്തിന്റെ സന്തതി ആയതുകൊണ്ട് അവരെല്ലാം മക്കളായിരിക്കണമെന്നില്ല ഇസഹാക്ക് വഴി ഉള്ളവരായിരിക്കും നിന്റെ സന്തതികളായി അറിയപ്പെടുക അതായത് വംശമുറയ്ക്കുള്ള മക്കളല്ല ദൈവത്തിന്റെ മക്കൾ പ്രത്യുത പ്രകാരം യഥാർത്ഥ മക്കളായി കണക്കാക്കപ്പെടുന്നത് വാഗ്ദാനം ഇതാണ് ഒരു നിശ്ചിത സമയത്ത് ഞാൻ വരും അന്ന് സാറായിക്ക് ഒരു മകൻ ഉണ്ടായിരിക്കും മാത്രമല്ല നമ്മുടെ പൂർവ്വ പിതാവായ ഇസഹാഖ് എന്ന ഒരേ ആളിൽ നിന്ന് റബേക്കായും കുട്ടികളെ ഗർഭം ധരിച്ചു എന്നാൽ അവർ ജനിക്കുകയോ നന്മയോ തിന്മയോ ആയി എന്തെങ്കിലും പ്രവർത്തിക്കുകയോ ചെയ്യുന്നതിന് മുൻപ് തന്നെ അവൾക്ക് ഇപ്രകാരം അറിയിപ്പുണ്ടായി ജ്യേഷ്ഠൻ അനുജന്റെ സേവകനായിരിക്കും ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പിന്റെ ലക്ഷ്യം പ്രവർത്തികൾ മൂലമല്ല അവിടുത്തെ വിളി മൂലം തുടർന്ന് പോകേണ്ടതിനാണ് ഇത് സംഭവിച്ചത് യാക്കോബിനെ ഞാൻ സ്നേഹിച്ചു ഏസാവിനെ ആകട്ടെ ഞാൻ വെറുത്തു എന്നാണല്ലോ എഴുതപ്പെട്ടിരിക്കുന്നത് അപ്പോൾ നാം എന്തു പറയണം ദൈവത്തിന്റെ ഭാഗത്ത് അനീതിയുണ്ടെന്നോ ഒരിക്കലുമല്ല എനിക്ക് ദയ തോന്നുന്നവരോട് ഞാൻ ദയ കാണിക്കും എനിക്ക് അനുകമ്പ തോന്നുന്നവരോട് അനുകമ്പയും എന്ന് അവിടുന്ന് മോശയോട് അരുളി ചെയ്യുന്നു അതുകൊണ്ട് മനുഷ്യന്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല ദൈവത്തിന്റെ ദയാണ് എല്ലാറ്റിന്റെയും പറയുന്നു എന്റെ നാമം ഉദ്ഘോഷിക്കപ്പെടുന്നതിനും എന്റെ ശക്തി നിന്നിൽ വെളിപ്പെടുന്നതിനും വേണ്ടിയാണ് നിന്നെ ഞാൻ ഉയർത്തിയത് താൻ ഇച്ഛിക്കുന്നവരോട് അവിടുന്ന് കരുണ കാണിക്കുന്നു അതുപോലെ വരെ കഠിനഹൃദയരാക്കുകയും ചെയ്യുന്നു കോപവും അപ്പോൾ നിങ്ങൾ എന്നോട് ചോദിച്ചേക്കാം അങ്ങനെയെങ്കിൽ അവിടുന്ന് എന്തിനു മനുഷ്യനെ കുറ്റപ്പെടുത്തണം അവിടുത്തെ ഹിതം ആർക്ക് തടുക്കാൻ കഴിയും ദൈവത്തോട് വാഗ്വാദം നടത്താൻ മനുഷ്യ നീ ആരാണ് നീ എന്തിനാണ് എന്നെ ഈ വിധത്തിൽ നിർമ്മിച്ചത് എന്ന് പാത്രം കുശവനോട് ചോദിക്കുമോ ഒരേ കളിമൺ പിണ്ഡത്തിൽ നിന്ന് ശ്രേഷ്ഠമോ ഹീനമോ ആയ ഉപയോഗത്തിനുള്ള പാത്രങ്ങൾ നിർമ്മിക്കാൻ തന്റെ ക്രോധം വെളിവാക്കാനും ശക്തി അറിയിക്കാനും ആഗ്രഹിച്ചുകൊണ്ട് നശിപ്പിക്കപ്പെടാൻ വേണ്ടി നിർമ്മിച്ച ക്രോധപാത്രങ്ങളോട് വലിയ ക്ഷമ കാണിച്ചെങ്കിൽ അതിലെന്ത് അത് താൻ മഹത്വത്തിനായി മുൻകൂട്ടി തയ്യാറാക്കിയിരുന്ന കൃപാപാത്രങ്ങൾക്ക് വേണ്ടിയുള്ള തന്റെ മഹത്വത്തിന്റെ സമ്പത്ത് വെളിപ്പെടുത്താൻ വേണ്ടിയാണ് വിളിക്കപ്പെട്ട നമ്മളും ആ പാത്രങ്ങളിൽ പെടുന്നു അവിടുന്ന് ഹോസിയ വഴി അരുൾ ചെയ്യുന്നതുപോലെ എന്റെ ജനമല്ലാത്തവരെ എന്റെ ജനമെന്ന് ഞാൻ വിളിക്കും പ്രിയപ്പെട്ടവളല്ലാത്തവളെ പ്രിയപ്പെട്ടവളെന്നും നിങ്ങൾ എന്റെ ജനമല്ല എന്ന് അവരോട് പറയപ്പെട്ട അതേ പറയപ്പെട്ടു വെച്ച് ജീവിക്കുന്ന ദൈവത്തിന്റെ മക്കൾ എന്ന് അവർ വിളിക്കപ്പെടും ഇസ്രായേലിനെ കുറിച്ച് ഏഷ്യായും ഇസ്രായേൽ മക്കളുടെ സംഖ്യ കടലിലെ മണൽ പോലെ അവരിൽ ഒരു ചെറിയ ഭാഗം മാത്രമേ രക്ഷിക്കപ്പെടുകയുള്ളൂ എന്തെന്നാൽ കർത്താവ് ഭൂമിയുടെ മേലുള്ള വിധി അന്തിമമായി ഉടൻ തന്നെ നിർവഹിക്കും പ്രവചിച്ചിട്ടുള്ളതുപോലെ സൈന്യങ്ങളുടെ കർത്താവ് നമുക്ക് മക്കളെ അവശേഷിപ്പിച്ചില്ലായിരുന്നു എങ്കിൽ നമ്മൾ ആയിത്തീരുമായിരുന്നു ഗമോറായിക്കും സദൃശരാവുകയും ചെയ്യുമായിരുന്നു വിജാതീയർ പ്രാപിച്ച നീതി അപ്പോൾ നമ്മൾ എന്തു പറയണം നീതി അന്വേഷിച്ചു പോകാതിരുന്ന വിജാതീയർ നീതി അതായത് വിശ്വാസത്തിലുള്ള നീതി പ്രാപിച്ചു എന്ന് തന്നെ ിയമത്തിൽ നീതി അന്വേഷിച്ചു പോയ ഇസ്രായേൽ ആകട്ടെ ആ നിയമം നിറവേറ്റുന്നതിൽ വിജയിച്ചില്ല എന്തുകൊണ്ട് അവർ വിശ്വാസത്തിലൂടെയല്ല പ്രവർത്തികളിലൂടെയാണ് അന്വേഷിച്ചത് ഇടർച്ചയുടെ പാറമേൽ അവർ തട്ടി വീണു ഇതാ തട്ടി വീഴ്ത്തുന്ന കല്ലും ഇടർച്ചയ്ക്കുള്ള പാറയും സിയോണിൽ ഞാൻ സ്ഥാപിക്കുന്നു അവനിൽ വിശ്വസിക്കുന്നവർക്ക് ലജിക്കേണ്ടി വരികയില്ല എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു